അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിശ്വകർമ്മ നൈപുണ്യ പരിശീലന പദ്ധതി ആരംഭിച്ചു. പരമ്പരാഗത സ്വയം തൊഴിലുകളിൽ ഏർപ്പെട്ടവർക്ക് 5% പലിശയിൽ 3 ലക്ഷം രൂപ വരെ ഈട് രഹിത വായ്പയടക്കം ഒട്ടേറെ ആനുകൂല്യങ്ങൾ നൽകുന്ന പ്രൈം മിനിസ്റ്റർ വിശ്വകർമ്മ പരിശീലനം തൃശൂരിൽ ആരംഭിച്ചു. വായ്പയ്ക്ക് പുറമെ 15,000 രൂപയുടെ തൊഴിൽ ഉപകരണങ്ങൾ നൽകുന്ന വൗച്ചർ, നൈപുണ്യ പരിശീലനം, പരിശീലന സമയത്തെ സ്റ്റൈപ്പൻഡ് അടക്കമുള്ള ഒട്ടേറെ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ് ഈ പദ്ധതി. മരപ്പണിക്കാർ, തയ്യൽക്കാർ, ശില്പികൾ, ബാർബർ, കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കുന്നവർ, മേസ്തിരിമാർ തുടങ്ങി 18ഓളം കൈത്തൊഴിൽ വിഭാഗങ്ങൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉൽപ്പന്ന, സേവനം തുടങ്ങിയവ ബ്രാൻഡ് ചെയ്യുവാനും വിപണി കണ്ടെത്തുവാനും നാഷണൽ കമ്മിറ്റി ഓഫ് മാർക്കറ്റിംഗ് പിന്തുണ ലഭിക്കുന്നതാണ്. പരമ്പരാഗത തൊഴിലുകൾ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഈ നൈപുണ്യ പരിശീലനം വഴി തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിപണി കണ്ടെത്തുവാനും കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്ക് നീങ്ങുവാനും സാധിക്കുന്നതാണ്. ഈ പദ്ധതിയിലേക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള CSC സെന്ററുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാവുന്നതാണ്. തൃശൂർ സെന്ററിൽ ആരംഭിച്ച നൈപുണ്യ പരിശീലനത്തിന്റെ ആദ്യ ക്ലാസ്സിന് എഡു ജോബ്സ് പ്രതിനിധികളായ അരുൺ, Sam Raju, Akhila, Abhilash, Skillway education director Nizam VK, BDM Sweety Sony തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്: 9446631177. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.